ഈ amayizhanjan തോടിൽ വീണ ജോയി, വീണ് മരിച്ച ജോയി, ആ മരണത്തിൻ്റെ, ആ കൊലപാതകത്തിൻ്റെ ഉത്തരവാദിത്തം തലസ്ഥാന നഗരസഭയ്ക്കാണ്. അമ്മയ്ക്ക് താങ്ങായിട്ട് നിൽക്കുന്ന ഒരു മകനാണ്. അതുകൊണ്ട് പത്ത് ലക്ഷം രൂപ കൊണ്ട് അയാളുടെ അമ്മയ്ക്ക് ഒരു വീട് വയ്ക്കാൻ സാധിക്കില്ല, ആ കുടുംബത്തിന് യാതൊന്നും ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് ഒരു കോടി രൂപ സംസ്ഥാന സർക്കാരും നഗരസഭയും സംയുക്തമായി ചേർന്നെങ്കിലും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് കൊടുക്കണം. അക്ഷരാർത്ഥത്തിൽ ഇതിൽ ഒന്നാം പ്രതി തലസ്ഥാന നഗരസഭയും രണ്ടാം പ്രതി സംസ്ഥാന സർക്കാരുമാണ്. ഈ ജോയി എന്ന് പറയുന്ന ആൾ ഇറങ്ങിയത് റെയിൽവേയുടെ ഒരു ടെറിട്ടറിയിലായിപ്പോയി എന്നുള്ളത് കൊണ്ട് റെയിൽവേയാണ് അതിൻ്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ബാലിശമാണ്, അസംബന്ധമാണ്, അബദ്ധജടിലമാണ്.
നമസ്കാരം. തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസം amayizhanjan തോടിൽ ശുചീകരണത്തിനിടെ മരണപ്പെട്ട ജോയ് എന്ന നാൽപ്പത്തിയേഴുകാരൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമ്മളോട് സംസാരിക്കുന്നത് തിരുവനന്തപുരത്തെ ബി ജെ പി കൗൺസിലറായ തിരുമല അനില. ഈ ജോയുടെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും നഷ്ടപരിഹാരം നൽകിയിരിക്കുകയാണ്. ഈ സത്യത്തിൽ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് എടുത്ത് നൽകേണ്ടതാണോ അല്ലെങ്കിൽ നഗരസഭയിൽ നിന്നും എടുത്ത് നൽകേണ്ടതാണോ?
ഇത് വളരെ ശുദ്ധ അസംബന്ധമാണ് ഈ ഒരു വാർത്തയിലൂടെ പുറത്തു വരുന്നത്. കാരണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പത്ത് ലക്ഷം രൂപ കൊടുക്കുന്നു എന്നാണ് വാർത്ത കേൾക്കുന്നത്. ഇവിടെ യഥാർത്ഥ പ്രതി ആരാണ്? ഈ amayizhanjan തോടിൽ വീണ ജോയി, വീണ് മരിച്ച ജോയി, ആ മരണത്തിൻ്റെ, ആ കൊലപാതകത്തിൻ്റെ ഉത്തരവാദിത്തം തലസ്ഥാന നഗരസഭയ്ക്കാണ്. കാരണം എത്രയോ നാളുകളായി ആ amayizhanjan തോടിൽ വന്നുകൂടുന്ന മാലിന്യ കൂമ്പാരം മാറ്റാനോ ആ മാലിന്യ അത് നിർമ്മാർജ്ജനം ചെയ്യുവാനോ പരാജയപ്പെട്ടൊരു ഭരണകൂടം, ആ ഭരണകൂടത്തിൻ്റെ ഒരു എന്ത് പറയുന്നത് കെടുകാര്യസ്ഥത കൊണ്ടാണ് ഈ ജോയി മരിച്ചിട്ടുള്ളത്. ജോയിയുടെ കുടുംബം എന്ന് പറയുന്നത് അറിയാം, സ്വന്തമായൊരു വീടില്ലാത്ത ആളാണ്. ഇവിടെ ഒരു ദൈനംദിന ജീവിത പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ആയിരത്തി അഞ്ഞൂറ് രൂപ ജോലിക്ക് ആണ് ഈ വിഷ് വിസർജ്യ വസ്തുക്കൾ പോലും ഒഴുകി വരുന്ന ഈ സ്ഥലത്തേക്ക് അയാൾ ഇറങ്ങിയതും അയാൾ അതിനകത്ത് അപകടത്തിൽപ്പെട്ട് മരണപ്പെടുന്നതും അതുകൊണ്ടാണ്. അതുകൊണ്ട് വീടില്ല, അമ്മയ്ക്ക് താങ്ങായിട്ട് നിൽക്കുന്ന ഒരു മകനാണ്. അതുകൊണ്ട് പത്ത് ലക്ഷം രൂപ കൊണ്ട് അയാളുടെ അമ്മയ്ക്ക് ഒരു വീട് വയ്ക്കാൻ സാധിക്കില്ല, കുടുംബത്തിന് യാതൊന്നും ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് ഒരു കോടി രൂപ സംസ്ഥാന സർക്കാരും നഗരസഭയും സംയുക്തമായി ചേർന്നെങ്കിലും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് കൊടുക്കണം എന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത്. ഈ പത്ത് ലക്ഷം കൊടുത്ത് ജനങ്ങളുടെ കണ്ണിൽ പുകമറ സൃഷ്ടിക്കാനും ഞങ്ങളെന്തോ ധനസഹായം കൊടുത്തു എന്ന് വരുത്തി തീർക്കുവാനും ശ്രമിക്കുന്നത് വളരെ ഖേദകരമാണ് എന്ന് കൂടി സൂചിപ്പിക്കുകയാണ്.
ഈ മരണത്തിന് ഉത്തരവാദി റെയിൽവേ ആണ്, നഗരസഭയാണ് എന്നുള്ള പഴിചാരലുകളെല്ലാം തന്നെ നടക്കുന്നുണ്ട്. അതിനെങ്ങനെയാണ് ബി ജെ പി നോക്കി?
അല്ല, തീർച്ചയായിട്ടും മാലിന്യ സംസ്കരണ പ്രവർത്തനത്തിൽ ഇനി റെയിൽവേയുടെ ഒരു അനാസ്ഥ ഉണ്ടായെന്നിരിക്കട്ടെ, അതിന് ഇപ്പോൾ അതിൻ്റെ അടിയിൽ കൂടി പോകുന്ന നൂറ്റി പതിനേഴ് മീറ്റർ സ്ഥലത്തുള്ള മാലിന്യമാണോ ഈ പറയുന്ന ജോയിയുടെ മരണത്തിന് കാരണമായിരിക്കുന്നത്? ഇത് എത്രയോ കിലോമീറ്ററുകൾ കിലോമീറ്ററുകളിൽ നിന്ന് ഈ ആമയിഴഞ്ചാൻ തോടിലേക്ക് ഇങ്ങനെ ഒഴുകിയെത്തുന്ന ഈ മാലിന്യങ്ങളെല്ലാം കൂടി അവിടെ വന്ന് കുന്നുകൂടി കിടന്ന് മാസങ്ങളും വർഷങ്ങളുമായി അതിൻ്റെ ഇടയിലാണ് പെട്ട് ഈ ജോയി മരിച്ചിരിക്കുന്നത്. വാസ്തവത്തിൽ റെയിൽവേയുടെ അടിയിലുള്ള തണ ടണലിലല്ല ജോയിയുടെ മൃതദേഹം കണ്ടെത്തിയിട്ടുള്ളത്. അതൊഴുകിപ്പോയി രണ്ടോ മൂന്നോ ദിവസത്തിന് ശേഷം പഴവങ്ങാടി തോടിലാണ് ഇതിനെ കണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് റെയിൽവേയുടെ ഭാഗത്ത് ഇനി അനാസ്ഥ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ നിയമമുണ്ടല്ലോ. ഞാൻ ചോദിക്കട്ടെ, ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ട് പ്രകാരം ജില്ലാ കളക്ടർക്ക് ഈ കാര്യത്തിൽ ഇടപെടാം. ജില്ലാ കളക്ടറാണ് പരമാധികാരി. ജില്ലാ കളക്ടർ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു മാലിന്യ സംസ്കരണ പ്രശ്നമുണ്ട് എങ്കിൽ അതിന് ബന്ധപ്പെട്ട റെയിൽവേ ഉദ്യോഗസ്ഥന്മാരോട് ഒരു നോട്ടീസ് കൊടുക്കുകയോ ഇടപെടാത്തത്? ഇവിടെ ജില്ലാ ഭരണകൂടം പരാജയപ്പെട്ടിരിക്കുകയാണ്. മറ്റൊന്ന്, ഇനി ജില്ലാ കളക്ടർ ഇടപെട്ടിട്ട് നടന്നില്ല എങ്കിൽ സംസ്ഥാന ചീഫ് സെക്രട്ടറി ഉണ്ടല്ലോ, ചീഫ് സെക്രട്ടറിക്ക് ഇടപെടാമല്ലോ. അപ്പോൾ ഇതൊന്നും ചെയ്യാതെ തന്നെ റെയിൽവേയുടെ മേലെ പഴിചാരിയതിന് ശേഷം തങ്ങൾ ചെയ്യേണ്ട യഥാർത്ഥ പ്രവർത്തനത്തിൽ നിന്ന് ഒളിച്ചോടി ഇതെല്ലാം റെയിൽവേയുടെ കുഴപ്പം കൊണ്ടാണ് സംഭവിച്ചത് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ഒരു പരിശ്രമമാണ് നഗരസഭാ ഭരണകൂടം അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നുണ്ട് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇത് അക്ഷരാർത്ഥത്തിൽ ഇതിൽ ഒന്നാം പ്രതി തലസ്ഥാന നഗരസഭയും രണ്ടാം പ്രതി സംസ്ഥാന സർക്കാരുമാണ് എന്നുകൂടി ആരോപിക്കുകയാണ്. വെറുതെ ഇപ്പോൾ റെയിൽവേയുടെ ഉദ്യോഗസ്ഥന്മാർ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ അടിയിലുള്ള വൃത്തിയാക്കൽ, മാലിന്യം നീക്കൽ, ക്ലീനിങ്, അതിൻ്റെ ഉത്തരവാദിത്തം ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിനാണ് എന്നുകൂടി ബന്ധപ്പെട്ട റെയിൽവേ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്തരത്തിൽ അവർ ചെയ്യേണ്ട അല്ലെങ്കിൽ നഗരസഭയുടെ പ്രാഥമിക ഉത്തരവാദിത്തം മാലിന്യ നിർമ്മാർജ്ജനമാണ്. ആ മാലിന്യ നിർമ്മാർജ്ജനം ചെയ്യാതെ തന്നെ ഇതെല്ലാം ദൗർഭാഗ്യകരത്തിന് ഈ ജോയി എന്ന് പറയുന്ന ആൾ ഇറങ്ങിയത് റെയിൽവേയുടെ ഒരു ടെറിട്ടറിയിലായിപ്പോയി എന്നുള്ളത് കൊണ്ട് റെയിൽവേയാണ് അതിൻ്റെ ഉത്തരവാദിത്തം ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ബാലിശമാണ്, അസംബന്ധമാണ്, അബദ്ധജടിലമാണ്. അതുകൊണ്ട് തങ്ങളുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് മാറി കൈ കഴുകി ഇതെല്ലാം മറ്റാരുടെയെങ്കിലും ചുമലിൽ വയ്ക്കാനുള്ള പരിശ്രമമാണെങ്കിൽ ആ പരിശ്രമത്തെ ചെറുത്തു തോൽപ്പിക്കും.
ഈ ജോയിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഈ കൗൺസിലർമാരുടെ യോഗമോ എന്തെങ്കിലും വിളിച്ചിട്ടുണ്ടോ മേയർ?
അല്ല, ഇപ്പോൾ ഒരു നോട്ടീസ് ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് വിതരണം ചെയ്തിരിക്കുകയാണ്. റോ ജോയിയുടെ കുടുംബത്തിന് ധനസഹായം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഈ വരുന്ന വെള്ളിയാഴ്ച വൈകുന്നേരം നാല് മണിക്കൊരു പ്രത്യേക കൗൺസിൽ യോഗം കൂടുന്നു എന്നൊരു നോട്ടീസ് മാത്രമാണ് തന്നിരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, എത്ര ധാർഷ്ട്യവും അഹങ്കാരവും ധിക്കാരവും നിറഞ്ഞ ഒരു ഭരണസമിതി ആയതുകൊണ്ടാണ് ഇവിടെ ഈ ജോയിയുടെ മരണം നടന്നു. മരണത്തിന് ശേഷമെങ്കിലും ഇവിടുത്തെ വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ, നഗരസഭയിൽ സ്വാധീനമുള്ള രാഷ്ട്രീയ കക്ഷികളുടെ പ്രധാന നേതാക്കന്മാരുടെ ഒരു യോഗം വച്ച് എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്നൊരു കൂടിയാലോചനയെങ്കിലും നടത്തേണ്ടതായിരുന്നു. അതുപോലെ നടത്താതെ വീണ്ടും എത്രയോ അനുഭവങ്ങളുണ്ടായിട്ടും വീണ്ടും ജനങ്ങളോട് വെല്ലുവിളി നടത്തിക്കൊണ്ട് അവർ ഒരു പ്രത്യേക യോഗം അവർ തന്നെ തീരുമാനിച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ കൊടുക്കുന്ന പണം ആരുടെയും തറവാട് സ്വത്തിൽ നിന്ന് കൊണ്ടുവന്ന പണമൊന്നും അല്ലല്ലോ. അത്തരം പണം കൊടുക്കുമ്പോൾ നഗര നഗരാതിർത്തിയിൽ സംഭവിച്ച ഒരു വലിയ ദുരന്തത്തിന് അങ്ങനെ ഒരു ധനസഹായം കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യം രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കന്മാരുടെ ഒരു യോഗമെങ്കിലും നടത്തി അത് ചർച്ച ചെയ്ത് കൊടുക്കണമായിരുന്നു. ഇപ്പോൾ നോട്ടീസ് കിട്ടിയിട്ടേ ഉള്ളൂ. പാർട്ടിയുടെ വിവിധ തലങ്ങളിലുള്ള നേതാക്കന്മാർ ഒരുമിച്ചിരുന്ന് അതിനെന്ത് തീരുമാനമെടുക്കും എന്നുള്ളത് തീരുമാനമെടുക്കുന്നതേ ഉള്ളൂ.
എന്തായാലും ബി ജെ പി ആരോപിക്കുന്നത് ഈ ജോയിയുടെ കുടുംബത്തിന് ഒരു കോടി രൂപ എങ്കിലും സംസ്ഥാന സർക്കാരും നഗരസഭയും ഇടപെട്ട് നൽകണം എന്നാണ് അവർ ആവശ്യമുന്നയിക്കുന്നത്. ക്യാമറാമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.